കിടപ്പ് രോഗികളുള്ള കുടുംബത്തിലെ കുട്ടികൾക്ക് സൗജന്യമായി പഠനോപകരണങ്ങൾ നൽകി കാഞ്ഞങ്ങാട്ടെ Pain and Palliative Care Society. 1 മുതൽ 12 വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന നഗരപരിധിയിലെ 70 കുട്ടികൾക്കാണ് പുതിയ അധ്യയന വർഷം മുൻനിർത്തി ഇത്തവണ ഇവർ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. This news sponsored by
Boby Chemmanur International Jewellers.
കിടപ്പ് രോഗികളുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങാനുള്ള പ്രയാസം കണക്കിലെടുത്തുകൊണ്ട് ഇതുപോലെ എല്ലാ വർഷവും കാഞ്ഞങ്ങാട്ടെ Pain and Palliative Care Society സൗജന്യമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. കുട്ടികളെ വിദ്യാഭ്യാസത്തിന്റെ വഴിയിലൂടെ കൈപിടിച്ചു നടത്തി മികച്ച വരുമാനം നേടാൻ പ്രാപ്തിയുള്ളവരാക്കി വളർത്താനുള്ള ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് ഈയൊരു സഹായം. ഇതിന്റെ ഭാഗമായാണ് ഈ അധ്യയന വർഷത്തിന്റെ മുന്നോടിയായും കാഞ്ഞങ്ങാട് നഗരസഭയിലെ 43 വാർഡുകളിലായുള്ള 70 പാലിയേറ്റീവ് കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സൊസൈറ്റി പഠനോപകരണങ്ങൾ നൽകിയത്. അടുത്ത മാസം മുതൽ വിവിധ വിദ്യാലയങ്ങളിലായി 1 മുതൽ 12 വരെയുള്ള ക്ലാസുകളിൽ പഠനം നടത്തേണ്ടവരാണിവർ. ബാഗ്, കുട, നോട്ട്ബുക്കുകൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന 1800-ഓളം രൂപ വില വരുന്ന പഠനോപകരണങ്ങളുടെ കിറ്റുകളാണ് ഓരോരുത്തർക്കും നൽകിയത്. ചെമ്മട്ടം വയൽ ജില്ലാ ആശുപത്രിയിലെ സൊസൈറ്റിയുടെ ഓഫീസിൽ വെച്ച് നടത്തിയ പഠനോപകരണ വിതരണം സൊസൈറ്റി രക്ഷാധികാരി എം ശ്രീകണ്ഠൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നമ്മളതിങ്ങനെ അങ്ങനെ തന്നെ പാലിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ അതിനെ ഒട്ടും കുറവ് വരാത്ത രീതിയിൽ തന്നെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ നിങ്ങൾക്കിവിടെ എത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു വിജയാശംസകൾ നേരുന്നു. കുട്ടികൾക്കാണ് വിജയാശംസകൾ നേരുന്നു. നിങ്ങൾ ഈ പഠനോപകരണമൊക്കെ വാങ്ങി, നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ മാതിരി ഓരോരുത്തരും സ്കൂളിൽ പോയി വഴിതെറ്റി പോകാതെ, ഇപ്പോൾ ഒരു ലഹരിയുടെ പ്രശ്നമുണ്ട്, അത് എല്ലാവരും മനസ്സിൽ വെക്കണം. കുട്ടികളെല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് വളർന്ന് മിടുക്കന്മാരും മിടുക്കിമാരുമായിട്ട് വരണം.
ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് എഞ്ചിനീയർ സി കുഞ്ഞിരാമൻ നായർ അധ്യക്ഷനായി. രക്ഷാധികാരി T Padmanabhan, vice president P V Balan, home care leader Gokulanandan Monacha എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി കെ ടി ജോഷിമോൻ സ്വാഗതവും ട്രഷറർ സി എ പീറ്റർ നന്ദിയും പറഞ്ഞു. ജനകീയനായിരുന്ന ഡോക്ടർ കെ രാജന്റെ നാമധേയത്തിലാണ് Kanhangad Pain and Palliative Care Society പ്രവർത്തിക്കുന്നത്. News bureau, Kanhangad.